ഡിയർ ഫ്രണ്ട്സ്, ജീവിതത്തിൽ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മളെ വേണ്ട എന്ന് വെച്ചിട്ട് പോയാൽ പിന്നെ അവരെ തിരിച്ചു വിളിക്കരുത്. കാരണം അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അവർ നമ്മളെ വിട്ടുപോകുന്നത്. അത്തരക്കാരെ നമ്മൾ വിട്ടേക്കുക. ഒരു പരിധിക്ക് അപ്പുറമുള്ള അറ്റാച്ച്മെൻറ്റ് ആരോടായാലും അവർ നമ്മളെ വിടണ്ട എന്ന് പറഞ്ഞ് വിട്ടിട്ട് പോകുമ്പോൾ വലിയ വിഷമുണ്ടാകും. ഒരു വ്യക്തിയോടും ഒരു പരിധിയിൽ കവിഞ്ഞ അറ്റാച്ച്മെൻറ്റ് നമ്മുടെ ജീവിതത്തിൽ പാടില്ല. ആരൊക്കെ നമ്മുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ നടന്നാലും ഒരാവശ്യം വരുമ്പോൾ ഒരാൾ നമ്മളുടെ കൂടെ ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധു എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഒറ്റയ്ക്കായിരിക്കുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശക്തരാകുന്നത്. ആദ്യം ഈ ഒറ്റപ്പെടലിൻ്റെ വേദന നല്ല വേദനയുണ്ടാകും. അത് പിന്നീട് നിങ്ങളെ ശക്തരാക്കും. പിന്നെ തോന്നും, ഞാൻ ഇത്രയും കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുവാനുള്ള ശക്തി എനിക്കുണ്ടായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ വലിയ അത്ഭുതമാണ് തോന്നുക സ്വന്തം കഴിവിൽ. നമ്മൾ ശക്തിശാലികളാണ്. കാരണം ശക്തരായ ആളുകൾക്കേ ശക്തരായ എതിരാളികൾ ഉണ്ടാകൂ. അങ്ങനെ ശക്തരായ എതിരാളികൾ ഉണ്ടെങ്കിൽ അവരോട് എതിരിടുമ്പോഴാണ് നമ്മളുടെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് നമ്മൾ തന്നെ തിരിച്ചറിയുന്നത്. ഞാൻ അന്നും ഇന്നും ഒറ്റയ്ക്കാണ്. എന്നാൽ ഞാനൊരിക്കലും തളരില്ല, മുൻപോട്ട് തന്നെ പോകുന്നു. എൻ്റെ കൂട്ടിനായി ആകെയുള്ളത് ചെറുപ്പം മുതൽ കൈമുതലായി കിട്ടിയ എൻ്റെ ദൃഢനിശ്ചയമാണ് എന്ന് നമ്മൾ കരുതിയാൽ തന്നെ ശക്തി നമ്മളിലേക്ക് വന്നിറങ്ങുന്നത് കാണാം. ദുഃഖം പങ്കുവയ്ക്കുവാൻ ആരും ഇല്ലാതിരിക്കുമ്പോഴാണ് നിങ്ങൾ ശക്തരാകുന്നത്. ഒറ്റപ്പെടലുകൾ ആണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് ജീവിതം എന്താണെന്ന് പഠിക്കുക. ജീവിച്ച് പഠിക്കുന്നതും ജീവിതം എന്താണെന്ന് അറിയുന്നതും ഒറ്റയ്ക്കാവുമ്പോൾ മാത്രമാണ്. മറ്റുള്ളവർ എന്താണ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കാതിരുന്നാൽ പിന്നെ എല്ലാം എളുപ്പമാണ് നമ്മുടെ ജീവിതത്തിൽ. അനുഭവങ്ങളാണ് ജീവിതത്തിൻ്റെ അർത്ഥം നമ്മളെ മനസ്സിലാക്കി തരുന്നത്. പെര പെരുമാറ്റത്തിൽ നിന്ന് ഒരാളുടെ ജാതിയും സംസാരത്തിൽ നിന്ന് അയാളുടെ ദേശവും അതിസൽക്കാരത്തിൽ നിന്ന് അയാളുടെ സ്നേഹവും ശരീരപ്രകൃതിയിൽ നിന്ന് അയാളുടെ ഭക്ഷണക്രമവും നമുക്ക് മനസ്സിലാക്കാം. ഏതൊരു സാഹചര്യത്തിലും ജീവിക്കുവാൻ നമ്മൾ പഠിക്കണം. എന്തും സഹിക്കുവാനുള്ള ധൈര്യമാണ് തനിക്ക് കഴിയും എന്നാണ് നമ്മൾ എപ്പോഴും തീരുമാനിക്കേണ്ടത്. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ആർക്കും നമ്മളെ തോൽപ്പിക്കുവാനാവില്ല. വേദനയുടെ ആഴം അറിഞ്ഞവർക്ക് യഥാർത്ഥ സ്നേഹത്തിൻ്റെ വിലയറിയാം. അവർക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും കഴിയുന്നു.